പ്രിയപ്പെട്ട സഹോദരങ്ങളെ, GC media പരമ്പരയിലെ മൂന്നാമത്തെ ഭാഗമാണ് ഈ വീഡിയോ. എറണാകുളം അങ്കമാലി അതിരൂപതയിലും സീറോ മലബാർ സഭയിലും നടക്കുന്ന ചില കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഒരു സാധാരണ വിശ്വാസിക്ക് തോന്നുന്ന ചില ചിന്തകളാണ് ഇന്നിവിടെ പങ്കുവയ്ക്കുന്നത്. ഈ കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന മഹാജൂബിലിയുടെ തുടക്കം വത്തിക്കാനിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഉദ്ഘാടനം ചെയ്തതായി നാം മാധ്യമങ്ങളിലൂടെ അറിഞ്ഞു. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുമുള്ള രൂപതകൾ ഈ മഹാജൂബിലി ആഘോഷം തങ്ങളുടെ പരിധിയിലുള്ള എല്ലാ വിശ്വാസികൾക്കും അനുഭവ വേദ്യമാക്കുവാൻ വേണ്ടി അതാത് രൂപതാസ്ഥാനങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണിത്. ഇന്നലത്തെ ദിനപത്രത്തിൽ വരാപ്പുഴ അതിരൂപത ആസ്ഥാനത്ത് വരാപ്പുഴ മെത്രാപ്പോലിത്ത ജൂബിലി വർഷം തുടക്കം കുറിച്ചുകൊണ്ട് നടത്തിയ പരിപാടിയുടെ വാർത്തകളും ചിത്രങ്ങളും നാം എല്ലാം കാണുകയുണ്ടായി. അതുപോലെ തന്നെ ചങ്ങനാശ്ശേരി അതിരൂപതയിൽ മഹാജൂബിലിയുടെ ഔദ്യോഗികമായ ആരംഭം കുറിച്ചിരിക്കുന്നതായി നാം മാധ്യമങ്ങളിലൂടെ അറിഞ്ഞു. ഇവിടെ വലിയൊരു ചോദ്യം അവശേഷിക്കുന്നു. ആഗോള കത്തോലിക്ക സഭയിൽ ഏറ്റവും വലിയ പൗരസ്ത്യ സഭയായ സീറോ മലബാർ സഭയിൽ ഈ ജൂബിലി ആഘോഷത്തെപ്പറ്റി എന്തെങ്കിലും രീതിയിലുള്ള ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഇതുവരെയായിട്ട് നൽകിയിട്ടുണ്ടോ? എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പോലിത്ത കൂടിയായ മേജർ ആർച്ച് ബിഷപ്പ് ഈ അതിരൂപതയ്ക്ക് വേണ്ടി മഹാജൂബിലിയെ സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ നടത്തുവാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതെവിടെയാണ്, എവിടെ വെച്ചാണ് നടത്തപ്പെടുക? സാധാരണ വിശ്വാസികൾക്കുണ്ടാകുന്ന ഒരു സംശയം ഇവിടെ പങ്കുവയ്ക്കുന്നു. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പത്രക്കുറിപ്പ് ഈ കഴിഞ്ഞ ദിവസം ഡിസംബർ 28-ാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാന മന്ദിരത്തിൽ നിന്ന് പുറത്തു വരികയുണ്ടായല്ലോ. എറണാകുളം ബസിലിക്ക, തൃപ്പൂണിത്തുറ ഫൊറോന ചർച്ച്, കടവന്തറ മാതാനഗർ ദേവാലയം, പാലാരിവട്ടം സെന്റ് മാർട്ടിൻ ചർച്ച് എന്നീ ദേവാലയങ്ങളിൽ ശുശ്രൂഷ ചെയ്തിരുന്ന മുൻ വൈദികർ അവർക്ക് നിശ്ചയിച്ചിരുന്ന ദേവാലയങ്ങളിൽ നിന്ന് മാറി താമസിക്കണമെന്നും അവർ ഇനി മുതൽ പരസ്യമായ വിശുദ്ധ കുർബാന അർപ്പിക്കരുതെന്നും അവർക്ക് കുമ്പസാരത്തിന് അനുവദിച്ചിരിക്കുന്ന അനുവാദം പിൻവലിച്ചതായും അവർക്കെതിരായുള്ള അച്ചടക്ക നടപടികൾ ഈ കാര്യങ്ങൾ മേൽനോട്ടം ട്രിബ്യൂണലിലേക്ക് അയച്ചതായുമൊക്കെ ഈ പത്രക്കുറിപ്പിലൂടെ വിശ്വാസികളെ അറിയിക്കുകയാണ്.
മുൻ വൈദികർ എന്ന വിശേഷണം ഈ 4 വ്യക്തികൾ വൈദികർ അല്ലാതായി തീർന്നിരിക്കുന്നു എന്ന അടിവരയിട്ട് അറിയിക്കുകയാണ്. എന്നിട്ടും ഈ വൈദികർ സഭയെ അനുസരിക്കുവാൻ കൂട്ടാക്കാതെ തന്നിഷ്ടം പ്രവർത്തിക്കുന്നതായി അറിയുന്നു. ഇവർക്കിനി പൗരോഹിത്യത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ അത് ദീർഘകാലമെടുക്കുന്ന ഒരു പ്രക്രിയ ആണെന്നും ഒരു വൈദികനായി ഈ ലോകത്തോട് വിട പറയണമെങ്കിൽ ഇനിയെങ്കിലും തിരുസഭയെ അനുസരിച്ച് അനുതാപത്തിൻ്റെയും ശിക്ഷണത്തിൻ്റെയും നടപടിക്രമങ്ങൾ പിൻപറ്റണമെന്നും സാമാന്യബോധമുള്ള എല്ലാവർക്കും അറിയാമെന്നിരിക്കെ എന്തുകൊണ്ടാണ് ഇവർ പൊട്ടന്മാരെ പോലെ വകതിരിവില്ലാതെ പെരുമാറുന്നത്? ഒരുപക്ഷെ ഇപ്പോഴും ഇവർക്ക് പ്രത്യാശ നൽകിക്കൊണ്ട് മെത്രാന്മാരിൽ ചിലരെങ്കിലും ഇവരുടെ കൂടെയുണ്ടോ എന്ന് നമ്മൾ സംശയിക്കണം. ആ സംശയത്തിന് കാരണം ഈ കഴിഞ്ഞ ദിവസം സെന്റ് മേരീസ് കത്തീഡ്രൽ പള്ളിയിൽ നടന്ന ഒരു മാമോദിസയാണ്. സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ശിക്ഷണ നടപടി ഏറ്റുവാങ്ങിയ ഈ അതിരൂപതയിലെ ഒരു മുൻ സഹായ മെത്രാൻ മാർ ജോസ് പുത്തൻവീട്ടിൽ സ്ഥാനത്ത് നിന്ന് മാറ്റപ്പെട്ട ബസിലിക്കായുടെ മുൻ വികാരിയെ സഹായിയായി നിർത്തിക്കൊണ്ട് ഒരു കുഞ്ഞിന് മാമോദിസ നൽകുന്ന ചിത്രമാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കപ്പെട്ടത്. സഭ ബസിലിക്ക ദേവാലയ പരിസരത്ത് നിന്ന് താമസം മാറ്റണമെന്നാവശ്യപ്പെട്ട ഒരു വൈദികനെ ചേർത്ത് നിർത്തിക്കൊണ്ട് മാമോദീസ നൽകുവാൻ ഒരു മെത്രാൻ തിരുസഭയുടെ ശിക്ഷണ നടപടികൾ നേരിടുന്ന ഒരു വൈദികനെ സഹായിയായി നിർത്തിക്കൊണ്ട് ഒരു കുഞ്ഞിന് മാമോദീസ കൊടുക്കുവാൻ ഈ മെത്രാൻ കാണിച്ചത് അവിവേകമാണോ, അതോ സഭയെ വെല്ലുവിളിക്കലാണോ, അതോ ഇദ്ദേഹത്തിൻ്റെ മൂഢത കൊണ്ടാണോ? ഇദ്ദേഹം തന്നെ തെളിയിക്കേണ്ടിയിരിക്കുന്നു. സാധാരണ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിരൂപത ഔദ്യോഗികമായി നിയമിച്ച അഡ്മിനിസ്ട്രേറ്റർ അവിടെ സന്നിഹിതനായിരിക്കെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൂടാതെ ശിക്ഷണ നടപടി നേരിടുന്ന മുൻ വികാരിയുടെ സഹായത്തോടെ മാമുദീസ നൽകുന്ന മെത്രാനെ പോലെയുള്ളവരുടെ പിന്തുണയായിരിക്കാം ഇപ്പോഴും ഈ അതിരൂപതയിലെ വിമത വൈദികർക്ക് ശക്തി പകരുന്നത് എന്ന് വിശ്വാസികൾ ചിന്തിച്ചു പോവുകയാണ്. ഈ കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാസന മന്ദിരത്തിന് മുമ്പിൽ പുരോഹിത വേഷവും ധരിച്ചുകൊണ്ട് കുറച്ച് വിമത വൈദികർ നടത്തിയ കോപ്രായങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവരുടെ ആത്മീയ ഉപദേഷ്ടാവ് കൂടിയായ അഗസ്റ്റിൻ വട്ടോളി നടത്തിയ ജൽപ്പനങ്ങൾ ഇതിനോടകം ലോകം മുഴുവനിലുമുള്ള കത്തോലിക്ക വിശ്വാസികൾ കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്.
അന്ന് ആ വേദിയിൽ വെച്ച് വിമത വൈദികരുടെ മാർ പപ്പ കുര്യാക്കോസ് മുണ്ടാടൻ നടത്തിയ വാക്കുകൾ നമ്മളെ കൊണ്ട് വീണ്ടും വീണ്ടും ചോദിപ്പിക്കുന്നു. കുര്യാക്കോസ് മുണ്ടാടൻ എന്ന മാർ പപ്പയുടെ വാക്കുകൾ നമുക്കിവിടെ ഒന്ന് ശ്രവിക്കാം.
ക്രിസ്മസ് മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുകയാണ്. നമുക്കറിയാം, ക്രിസ്മസ് ലോകമെങ്ങും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ആ ഒരു സന്തോഷവും സമാധാനവും എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് നഷ്ടപ്പെട്ടിട്ട് 7 വർഷത്തോളമായി. 2017 മുതൽ ആരംഭിച്ച സത്യത്തിനും നീതിക്കും വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടത്തിൻ്റെ തുടർച്ചയാണ് ഇന്ന് ഈ ക്രിസ്മസ് ദിനത്തിൽ ഈ വൈദികരെല്ലാവരും ഇവിടെ ഒരുമിച്ച് ചേർന്ന് ഞങ്ങളുടെ അധികാരികളുടെ, സഭാധികാരികളുടെ ഉള്ളിലേക്ക് അല്പം വെളിച്ചം പ്രവേശിക്കാനായിട്ട്, അതാണ് പ്രതീകാത്മകമായിട്ട് ഇവിടെ ഒരു വെളിച്ചം നിങ്ങൾ കാണുന്നത്. ലോകത്തിൻ്റെ രക്ഷകനായി പച്ചപ്പാതിരിയിൽ പുൽത്തോട്ടിൽ പിറന്ന യേശു വെളിച്ചമായിട്ടാണ് വന്നത്. പക്ഷെ ആ വെളിച്ചം തിരസ്കരിക്കപ്പെട്ടു എന്ന് നമുക്കറിയാം. ഔസേപ്പിതാവിനും മാതാവിനും സ്വന്തം നാട്ടിൽ നിന്നും ഒരു പുറപ്പാട് നടത്തേണ്ടതായിട്ട് വന്നു. രക്ഷകനെ പിറക്കാനായിട്ട് സത്രങ്ങളായ സത്രങ്ങൾ എല്ലായിടത്തും മുട്ടിയിട്ടും ആരും ഒരു സത്രവും തുറന്നു കൊടുത്തില്ല. അവസാനം തെരുവിലാണ് യേശുവിനെ, ലോകരക്ഷകനെ പരിശുദ്ധ അമ്മ പ്രസവിച്ചത്.
ഈ വാക്കുകൾ ശ്രദ്ധിച്ചാൽ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. അതായത് കുര്യാക്കോസ് മുണ്ടാടൻ തൻ്റെ പുതിയ സഭയ്ക്ക് വേണ്ടിയാണോ എന്ന് തോന്നുമാറ് ബൈബിളിൽ ചില മാറ്റങ്ങൾ വരുത്തുകയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈശോയുടെ ജനനം കാലിത്തൊഴുത്തിൽ ആയിരുന്നു എങ്കിൽ ശ്രീ കുര്യാക്കോസ് മുണ്ടാടൻ അത് തെരുവിലാക്കി ഭേദഗതി ചെയ്തിരിക്കുകയാണ്. ഈശോ തെരുവിൽ ജനിച്ചത് കൊണ്ടാണ് ഈ ക്രിസ്മസ് ദിനത്തിൽ തങ്ങളും തെരുവിൽ നിൽക്കുന്നത് എന്ന് ശ്രീ മുണ്ടാടൻ പ്രസ്താവിക്കുന്നു. തങ്ങളുടെ ആത്മീയ ഉപദേഷ്ടാവ് തന്നെ എല്ലാവരും വട്ടോളി എന്ന് വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞപ്പോൾ അതുൾപ്പെടെയുള്ള ജൽപ്പനങ്ങൾക്ക് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച മുണ്ടാടനും ഈ നയം തന്നെയാണ് തനിക്കും ബാധകമെന്ന് സമ്മതിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് വിമത വൈദികരെ ഇനി ആ രീതിയിൽ വിളിച്ചാൽ മതിയെന്നാണ് മാർ പപ്പ ഉൾപ്പെടെയുള്ളവരുടെ നയം എന്ന് നമുക്ക് മനസ്സിലാക്കാം. മുണ്ടാടൻ തുറന്നു പറയുന്ന കാര്യങ്ങൾ വലിയ വിരോധാഭാസമാണ്. ഈ കഴിഞ്ഞ 7 വർഷമായി അതിരൂപതയിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതായി അദ്ദേഹം വിളിച്ചു പറയുന്നു. എന്തായിരുന്നു ആ പ്രശ്നം? അത് ഭൂമി വിൽപ്പന ആണത്രേ. മുണ്ടാടൻ ഉൾപ്പെടെയുള്ള വൈദികർ ചർച്ച ചെയ്ത് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയ 3 ഏക്കർ ഭൂമിയുടെ വിൽപ്പനയാണ് മുണ്ടാടന്റെ വേദനയ്ക്ക് കാരണം.
അതിൽ വ്യാജരേഖ ചമച്ചതിന് മുണ്ടാടൻ ഉൾപ്പെടെയുള്ള കൂട്ടാളികളാണ്. അതിരൂപതയുടെ അന്നത്തെ മെത്രാപ്പോലിത്ത ഈ ഭൂമി ഇടപാടിലൂടെ കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചു എന്നും അത് ബാങ്കുകളിൽ നിക്ഷേപിച്ചു എന്നുമൊക്കെയുള്ള വ്യാജരേഖകൾ മുണ്ടാടൻ മുൻ DYSP Shri വർഗീസിന് കാണിച്ചു കൊടുത്തതും ഇതൊന്നും ശരിയായ രേഖകൾ അല്ല എന്നും ഇതൊന്നും കാണിച്ചത് തന്നെ മണ്ടനാക്കാൻ ശ്രമിക്കേണ്ട എന്നുമൊക്കെ റിട്ടയർഡ് DYSP Varghese മുണ്ടാടന് മറുപടി നൽകിയതുമൊക്കെ അദ്ദേഹം വ്യാജരേഖ കേസിൽ പോലീസിന് മൊഴിയായി കൊടുത്തിട്ടുണ്ട്. ആ മൊഴികളുടെ പകർപ്പിൽ മുണ്ടാടനും വ്യാജരേഖ നിർമ്മാണത്തിൽ പങ്ക് അടിവരയിട്ട് പ്രസ്താവിക്കുന്നു. DYSP വർഗീസിന് മുണ്ടാടൻ കാണിച്ചു കൊടുത്ത രേഖകൾ തൻ്റെ ഇലക്ട്രോണിക് രേഖകൾ ആയിരുന്നതുകൊണ്ട്, അതായത് ലാപ്ടോപ്പിൽ തൻ്റെ കമ്പ്യൂട്ടറിൽ കാണിച്ചു കൊടുത്തതുകൊണ്ട് മാത്രം അദ്ദേഹം പ്രതിയാകാതെ രക്ഷപ്പെട്ടു. പോൾ തേലക്കാട്ടിനെ പോലെ പ്രിന്റ് ചെയ്താണ് കൊടുത്തിരുന്നതെങ്കിൽ തേലക്കാട്ടിനെ പോലെ അഞ്ചാം പ്രതിയായി മുണ്ടാടനും കാണുമായിരുന്നു. പറഞ്ഞു വരുന്നത്, ഇല്ലാത്ത രേഖകൾ ഉണ്ടാക്കിയെടുത്ത് അതിന് തെളിവായി വ്യാജരേഖകൾ സമർപ്പിച്ച് ആഘോഷിച്ച ഭൂമി വിൽപ്പന ഇന്ന് മുണ്ടാടൻ വിലാപത്തിനുള്ള കാര്യമായി മാറിയിരിക്കുന്നു. എന്തിനാണ് മുണ്ടാടൻ നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നത്? നിങ്ങൾ വിചാരിച്ചു നിങ്ങളുടെ ആരോപണങ്ങൾ കേട്ടുകൊണ്ട് സഭാതലവനായിരുന്ന മാർ ജോർജ് ആലഞ്ചേരി പിതാവ് രാജിവെച്ചോടിപ്പോകുമെന്ന്. അങ്ങനെ നിങ്ങൾക്കൊക്കെ ഈ അതിരൂപതയിൽ തേർവാഴ്ച തുടരാം എന്ന്. ദൈവഹിതം മറിച്ചായിരുന്നു. നിങ്ങൾ ഉപയോഗിച്ച വടികൾ കൊണ്ട് നിങ്ങൾക്ക് തന്നെ പൊതിരെ തല്ലുകിട്ടുന്ന നടപടികളാണ് പിന്നീടുണ്ടായത്. ഒരു തെറ്റും ചെയ്യാത്ത മെത്രാപ്പൊലീത്ത താൻ തൻ്റെ സ്ഥാനത്ത് തുടരുവാൻ തീരുമാനിച്ചതോടുകൂടി യഥാർത്ഥത്തിൽ നിലയില്ലാ കയത്തിൽ വീണുപോയത് മുണ്ടാടനും കൂട്ടാളികളായ വിമത വൈദികരും ആണ്. ഇന്ന് 7 വർഷമായ വേദനയെപ്പറ്റി അതേ മുണ്ടാടൻ വിലപിക്കുമ്പോൾ ഇതെല്ലാം കാണുന്ന വിശ്വാസികൾ പുച്ഛത്തോടെയാണ് നിങ്ങളെ നിങ്ങളുടെ മുഖത്ത് നോക്കുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. കത്തോലിക്കാ സഭയിൽ വൈദികനായി തുടരണമെങ്കിൽ സഭയെ അനുസരിക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ എന്ന് തിരിച്ചറിയുക. ബിഷപ്പ് മാർ ജോസ് പുത്തൻവീട്ടിൽ നടത്തിയ മാമോദീസയുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി. ഇനി അഥവാ മാർ പുത്തൻവീട്ടിൽ സഭ ഔദ്യോഗികമായി നിയമിച്ച അഡ്മിനിസ്ട്രേറ്ററുടെ അനുവാദത്തോടു കൂടിയാണ് അവിടെ മാമോദീസ നടത്തിയതെങ്കിൽ തൻ്റെ പിന്നിൽ നിൽക്കുന്ന സ്ഥലം മാറ്റപ്പെട്ട് നടപടി നേരിടുന്ന മുൻ വികാരിയെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിരുന്നു.
പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുന്നത് പോലെ അച്ചടക്ക നിഷേധത്തിന് നടപടി നേരിടുന്ന ഈ ലോഹധാരി കൈകൾ കൂപ്പി നിൽക്കുന്നത് കണ്ടാൽ തന്നെ കഴിഞ്ഞുള്ള പുണ്യാളന്മാരെ കത്തോലിക്ക സഭയിൽ ഉള്ളൂ എന്ന് ഉള്ള ഭാവേന നിൽക്കുന്നത് തനിക്ക് ഈ മാമോദിസ നൽകുന്ന മെത്രാന്റെ പിന്തുണയുണ്ട് എന്ന് വിശ്വാസികളെ ധരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് മാർ പുത്തൻ വീട്ടിൽ തിരിച്ചറിയേണ്ടതായിരുന്നു. ഇല്ലെങ്കിൽ നിങ്ങളെപ്പോലെയുള്ളവർ എല്ലാം സംശയത്തിൻ്റെ നിഴലിൽ ആവുമെന്നോർത്തിരിക്കുക. ശ്രീ മുണ്ടാടനും കൂട്ടരും ഈ നാടകങ്ങൾ എല്ലാം അവസാനിപ്പിക്കുക. നിങ്ങൾ കളിക്കുന്നത് കത്തോലിക്ക സഭയോടാണ്. നിങ്ങളെ പിന്നിലിരുന്നു കൊണ്ട് നിങ്ങളെ സഹായിക്കുന്ന ചില മെത്രാന്മാർ നാളെ കത്തോലിക്ക സഭയിൽ ഉണ്ടാവണമെന്നില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. റോമിനോടാണ് നിങ്ങൾ കളിക്കുന്നത്. ചെയ്തു പോയ സമസ്ത അപരാധങ്ങൾക്കും നന്നായി പശ്ചാത്തപിക്കുക. ഇല്ലെങ്കിൽ വട്ടോളിയുടെ വട്ടും ഊളത്തരവും പറഞ്ഞുകൊണ്ട് ഇതുപോലെ മുന്നോട്ട് പോകാം. തീരുമാനം നിങ്ങളുടേതാണ്. സഭ കർത്താവിൻ്റേതും സഭയെ നയിക്കേണ്ടത് കർത്താവിൻ്റെ ചുമതലയാകയാൽ അതെക്കാലവും യാതൊരു കുറ്റവും കൂടാതെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും എന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്.